ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള പത്ത് പതിനാല് ചെറുപ്പക്കാരാണ് കൊലപാതക കേസിൽ അറസ്റ്റിലായത്. അത് നമ്മളെ ഭയപ്പെടുത്തുന്ന കൊലപാതകമാണ്. പത്താം ക്ലാസ്സുകാര് സെന്റ് ഓഫിന്റെ അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആ, പിന്നെ വഴക്ക് പിടിച്ച ഒരാളെ, ഒരു ചെറുപ്പ ഒരു പയ്യനെ കൊല്ലുക, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. നമ്മളോർക്കും ഈ നമ്മുടെ സമൂഹം എങ്ങോട്ടാണ് പോകുന്നത്, ആകപ്പാടെ നമ്മുടെ സമൂഹത്തിന്റെ സമനില അങ്ങ് തെറ്റി പോവുകയാണോ എന്നൊക്കെ ഒരു വല്ലാത്ത ഭയപ്പാട്. അതുപോലെ ഈ മയക്കുമരുന്ന് ആ, ഇപ്രകാരം വർ- സമൂഹത്തിൽ വർദ്ധിച്ച് അതിന്റെ പേരിൽ നമ്മുടെ സമൂഹത്തിലുള്ള പ്രശ്നങ്ങൾ. പക്ഷെ അവിടെ ഒന്നും ഒരു ഉത്തരവാദിത്തപൂർണമായ ഇടപെടലുമില്ലാതെ ആ, അത് വീണ്ടും വീണ്ടും ബാറുകളും ബ്രൂവറികളും എല്ലാം അനുവദിച്ച് മയക്കുമരുന്നുകാരെ ശരിയായ രീതിയിൽ അവരെ പിടിക്കാനുള്ള ആ, ആ, ആ സാഹചര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ അവരെയൊക്കെ കയറൂരിയൊക്കെ വിട്ട് ആ, സർക്കാരും നിരുത്തരവാദിത്തപരമായിട്ട് പെരുമാറുകയാണ്. പറയാതിരിക്കാനായിട്ട് പറ്റിയല്ല. അങ്ങനെയാകുമ്പോൾ ആരോഗ്യമുള്ള ഒരു ജനതയില്ലാത്ത ഒരു സമൂഹമായിട്ട്, പ്രത്യാശയില്ലാത്ത ഒരു സമൂഹമായിട്ടൊക്കെ പോവുകയാണ്.